കേന്ദ്ര അവഗണനയ്ക്കെതിരെ അധ്യാപകരുടെയും ജീവനക്കാരുടെയും പ്രതിഷേധം. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷനിൽ നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്. പഴയ ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ മാർച്ച് സമാപിച്ചു.
കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ അധ്യാപകരും ജീവനക്കാരും ജില്ലാ മാർച്ച് നടത്തി. തൊടുപുഴ സിവിൽ സ്റ്റേഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് പഴയ ബസ് സ്റ്റാൻഡ് മൈതാനിയിലാണ് സമാപിച്ചത്. തുടർന്ന് നടന്ന ധർണ എൻജിഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.പി. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് തീരുമാനിച്ചത്. ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം, അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശമ്പളവും അവരുടെ ആനുകൂല്യങ്ങളും എല്ലാ കാലത്തും അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നാട്ടിലെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൂലി, അവരുടെ ജോലി, അവരുടെ തൊഴിൽ, അത് സംരക്ഷിക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലേക്ക് തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും സാധാരണക്കാരുടെയും പ്രക്ഷോഭം വിവിധ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലേക്ക് രൂപപ്പെടുന്നതിന് പൊതുവായി ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യം, ആ സാഹചര്യം സൂചിപ്പിക്കാതെ നമുക്ക് നമ്മുടെ വിഷയങ്ങളിലേക്ക് കൃത്യതയാർന്ന രീതിയിലേക്ക് കടന്നു വരുവാൻ കഴിയില്ല.
എഫ്എസ്ഇടിഒ ജില്ലാ പ്രസിഡന്റ് കെ.ആർ. ഷാജിമോൻ അധ്യക്ഷനായി. കെഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എ.എം. ഷാജഹാൻ, കെജിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം പി.എം. ഫിറോസ്, കെജിഎൻഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം.ആർ. രജനി, എൻജിഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.എം. ഹാജറ തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു. പിഎഫ്ആർഡിഎ നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു പ്രകടനവും ധർണയും.
ആരംഭിക്കുന്ന ധർണ കേരള എൻജിഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സഖാവ് കെ.എം. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും.
ധർണ സിന്ദാബാദ്.